നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ചങ്ങരംകുളത്ത് മത്സ്യം പിടിക്കാൻ വീശിയ വലയിൽ കുടുങ്ങിയത് ഗ്രനേഡ്. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം പന്താവൂർ പാലത്തിന് താഴെ നിന്ന് മത്സ്യത്തൊഴിലാളികൾക്കാണ് ഗ്രനേഡ് ലഭിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം. പന്താവൂർ പാലത്തിന് താഴെ മത്സ്യം പിടിക്കാനെത്തിയ രാജേഷ് എന്നയാളുടെ വലയിൽ ഗ്രനേഡ് കുടുങ്ങുകയായിരുന്നു. സംശയം തോന്നിയതിനെ തുടർന്ന് നാട്ടുകാർ ചങ്ങരംകുളം പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഗ്രനേഡാണെന്ന് തിരിച്ചറിഞ്ഞത്. ചങ്ങരംകുളം എസ് ഐ റോബർട്ടിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഗ്രനേഡുകൾ ഉണ്ടോ എന്നറിയാൻ പുഴയിൽ തിരച്ചിൽ നടത്തിയേക്കും. ബോംബ് സ്ക്വാഡ് അടക്കമുള്ള സംഘം സ്ഥലത്തെത്തുമെന്ന് പോലീസ് അറിയിച്ചു. പുഴയിൽ സ്ഥിരമായി മത്സ്യം പിടിക്കുന്നയാളാണ് രാജേഷ്. പുഴയിൽ ഗ്രനേഡ് എങ്ങനെ എത്തിയെന്നതിൽ സംശയങ്ങളുണ്ട്. പാലത്തിനടിയിൽ നിന്നായതിനാൽ വാഹനയാത്രയ്ക്കിടെ ഉപേക്ഷിച്ചതാകാമെന്ന സംശയവും നിലനിൽക്കുന്നു. Editor live, Changaramkulam.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.